മുഖ്യധാരാ മാധ്യമങ്ങൾ കോർപ്പറേറ്റ് അടിമകളായും കേന്ദ്ര ഭരണകൂടത്തിൻ്റെ കുഴലൂത്തുകാരായും അധപ്പതിച്ചു കഴിഞ്ഞ വർത്തമാനകാലത്ത് സമാന്തര മാധ്യമങ്ങൾക്ക് പ്രസക്തി ഏറെയാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ നിർമ്മിക്കുന്ന വ്യാജ വാർത്തകളെ തുറന്നുകാട്ടി വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ സമാന്തര മാധ്യമങ്ങൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. ഇത്തരത്തിൽ ആനുകാലിക രാഷ്ട്രീയ വിഷയങ്ങളിലും നാടിൻ്റെ പൊതുവായ പ്രശ്നങ്ങളിലും ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഓൺലൈൻ വാർത്താ ചാനലാണ് T21 media. ഇങ്ങനെ ഇടതുപക്ഷ വീക്ഷണത്തിൽ ഊന്നി നിന്നുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരെ നിർമ്മിക്കപ്പെടുന്ന വ്യാജ പൊതുബോധത്തെയും വ്യാജ വാർത്തകളെയും തുറന്നെതിർക്കുന്നതിൽ T21 എന്നും മുന്നിൽ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും T21-നെ തകർക്കുക എന്നുള്ളത് ഇടതുപക്ഷ വിരുദ്ധരുടെ ലക്ഷ്യമാണ്. T21 വാർത്തകളുടെ ആധികാരികത ഇല്ലാതാക്കാനുള്ള ശ്രമം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം ഏറ്റവും നീചമായ രീതിയിൽ T21 വാർത്താ അവതാരകരുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് മോശമായി പ്രചരിപ്പിച്ചു. കേട്ടാലറുക്കുന്ന തെറികളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും കൊണ്ട് കമൻറ്റ് ബോക്സുകൾ നിറച്ചു. ഇതിനെയെല്ലാം ജനാധിപത്യപരമായി കൈകാര്യം ചെയ്യുന്ന സമീപനമാണ് എന്നും T21 കൈക്കൊണ്ടിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി T21-ൻ്റെ പേരും ലോഗോയും ഉപയോഗിച്ചുകൊണ്ട് നിരവധി വ്യാജ പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. തൃശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൈരളി ഹോംസിലെ ജീവനക്കാരൻ സനൽ ചേലക്കര, CMS Khan, Bharat Raj, Veena Kunnappilly തുടങ്ങിയ പ്രൊഫൈലുകളിൽ നിന്നാണ് വ്യാജ പോസ്റ്ററുകൾ പ്രചരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിമാരുടെ പേരിലും CPIM general സെക്രട്ടറിയുടെ പേരിലും വ്യാജ പോസ്റ്ററുകൾ നിർമ്മിച്ച് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഞങ്ങൾ നേടിയെടുത്ത വിശ്വാസ്യത തകർക്കുന്നതിനും പൊതുജന മധ്യത്തിൽ അവഹേളിക്കുന്നതിനുമുള്ള ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമാണ്. വ്യാജ പോസ്റ്ററുകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ അറിവോടെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ചേലക്കര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് വ്യാജ പോസ്റ്ററുകൾ ഷെയർ ചെയ്യപ്പെട്ടിട്ടുള്ളതെന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. വ്യാജ പ്രചാരകർക്കെതിരെ കർശനമായ നിയമ നടപടികളുമായി T21 team മുന്നോട്ട് പോവുകയാണ്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ മുൻപാകെ പരാതി നൽകുന്നതിനുള്ള എല്ലാ നടപടികളും പൂർത്തിയായിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കുരുട്ടുബുദ്ധി കൊണ്ടൊന്നും T21-ൻ്റെ വിശ്വാസ്യതയ്ക്ക് യാതൊരു കോട്ടവും സംഭവിക്കില്ല. ഇതുപോലെ ഒട്ടേറെ പ്രതിസന്ധികൾ കണ്ടും കേട്ടും നേരിട്ടും തന്നെയാണ് ഞങ്ങൾ ഇതുവരെ മുന്നോട്ട് പോയത്. ഇതുകൊണ്ടൊന്നും T21 നിർവഹിക്കുന്ന കർത്തവ്യത്തിൽ നിന്ന് പിന്മാറുമെന്ന് വ്യാജ പ്രചാരകർ കരുതണ്ട. ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും.